നമസ്കാരം പ്രിയമുള്ളവരെ, K-SMART ഇന്നൊരു ലൈസൻസ് റിന്യൂവൽ ചെയ്യുകയുണ്ടായി. നമ്മൾ പുതിയ ലൈസൻസിൻ്റെ ആപ്ലിക്കേഷനായിരുന്നു നമ്മൾ ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലൈസൻസ് റിന്യൂവൽ കുറേ നാളായിട്ട് ഇവർ ബാക്ക് എൻട്രി ചെയ്യാത്തത് കൊണ്ട് നമുക്ക് K-SMART ഈ പുതിയ ലൈസൻസ് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നിരവധി തവണ റിക്വസ്റ്റ് പഞ്ചായത്തിൽ കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു ലൈസൻസ് റിന്യൂ ചെയ്തു. അതിൻ്റെ വിവരം ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ലൈസൻസ് റിന്യൂ ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ബാക്ക് എൻട്രി ലഭിച്ചതിന് ശേഷം പഴയ ലൈസൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ലൈസൻസ് വെച്ച് നമുക്കത് പുതുക്കി നൽകാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡ് വേണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ, പിന്നെ ഹരിതകർമ്മ സേനയുടെ റെസിപ്റ്റ്, പിന്നെ നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷൻ. ഇത്രയും സാധനങ്ങളാണ് നിലവിൽ വേണ്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ ഇപ്പം പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു സംഭവമാണ്, അതിൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ വേണം, പിന്നെ അതുപോലെ ആ സ്ഥാപനത്തിൻ്റെ ഫോട്ടോ, ആ സ്ഥാപനത്തിൻ്റെ വീഡിയോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെന്നുണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാൻ അത് നല്ല കോംപ്ലിക്കേറ്റഡ് ആണ് ചെയ്യാൻ. അപ്പോൾ അറിയാവുന്ന ഒരു സെൻറ്ററിൽ കൊണ്ടുവന്ന് ചെയ്യുക. ഞാൻ ചെയ്ത് ഇനിഷ്യേറ്റീവ് ആയ സമയത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ലാസ്റ്റിലത്തെ ആ റെക്കോർഡിങ് വന്നേക്കുന്ന സംഭവം. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സ്ക്രീനിൻ്റെ താഴെ സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. അതോടൊപ്പം ഇത് ഇനിഷ്യേറ്റീവ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റ് നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞു കഴിയുമ്പോൾ അവർ നമ്മൾക്ക് ഒരു ഡിമാൻഡ് നമ്പർ തരും. ആ നമ്പർ വെച്ച് നമ്മൾ പ്രൊഫഷണൽ ടാക്സിൻ്റെ ഫീസ് ഫസ്റ്റ് അടയ്ക്കണം. പക്ഷെ അവർ പറയുന്നത് പ്രൊഫഷണൽ ടാക്സ് അടച്ചു കഴിഞ്ഞിട്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു ഇപ്പം നമ്മൾ പുതിയ സിസ്റ്റം ആയതുകൊണ്ട് ഈ പ്രൊഫഷണൽ ടാക്സ് അവർ പറയുന്ന സമയത്ത് നമ്മൾ അടയ്ക്കുക. അപ്പോൾ ഇത് അടച്ചതിന് ശേഷം പിന്നെ അത് അപ്രൂവ് ആയതിന് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് ഫീസ് അടച്ച് നമുക്ക് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ലൈസൻസ് റിന്യൂവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിടങ്ങന്നൂരുള്ള നമ്മുടെ സി എസ് സി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അത് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പറഞ്ഞ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൊണ്ടുവരണം. ഈ ലൈസൻസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. ഒപ്പം നമ്മുടെ സെൻറ്ററിൽ നേരിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്താലും ഞങ്ങൾ ആ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ലൈസൻസ് നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം കിട്ടുന്ന അക്നോളജ്മെൻറ്റ് നിങ്ങൾ ഒരു കാരണവശാലും കളയല്ല. ആ അക്നോളജ്മെൻറ്റ് റെസിപ്റ്റും കൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ പോയി വിവരം പറയുകയാണെങ്കിൽ കുറച്ച് കൂടി സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ പെട്ടെന്ന് അപ്രൂവൽ വരും. അപ്രൂവൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ലൈസൻസ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങളെല്ലാവരിലും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ പറയുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.